മയക്കുമരുന്നിനെതിരെ എക്സൈസും പോലീസും വിട്ടുവീഴ്ചയില്ലാത്ത നടപടികൾ തുടരണമെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. കൊച്ചിയിൽ മയക്കുമരുന്നിനെതിരെ CPIM സംഘടിപ്പിച്ച ജനകീയ സഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഹബ്ബാണ് കേരളം എന്ന പ്രചാരണം തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യയുടെയും ലോകത്തിന്റെയും വിവിധ മേഖലയിൽ നിന്നാണ് ഇമാതിരിയുള്ള സിന്തറ്റിക് ലഹരി പദാർത്ഥങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പോൾ വളരെ വളരെ അപകടകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്. കുറേ പിടിക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്നാലും പിടിക്കാതെ ഇതിന്റെ അകത്ത് ഒഴുകിക്കൊണ്ടിരിക്കുന്ന വലിയ രീതിയിലുള്ള അപകടം വിതക്കുന്ന ഈ സാധനങ്ങൾ ഇവിടെ നല്ല സുലഭമായിട്ട് പുറത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കുക? രണ്ട് തരത്തിൽ ഇതിനെ പ്രതിരോധിക്കണം. ഒന്ന്, ഗവൺമെൻറ് അതിന്റെ ഡിപ്പാർട്ട്മെൻറ്റ് പോലീസും എക്സൈസും ഉൾപ്പെടെ അതിശക്തിയായ രീതിയിലുള്ള തുടർച്ചയായ, ഒരിക്കലും ഒരു ദിവസം പോലും വിട്ടുവീഴ്ചയില്ലാതെ തുടർച്ചയായിട്ടുള്ള നിലപാടും നടപടിയും തുടരണം.
CPIM Ernakulam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മയക്കുമരുന്നിനെതിരെ സംഘടിപ്പിച്ച ജനകീയ സഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗോവിന്ദൻ മാസ്റ്റർ. ഉള്ളിൽ തട്ടുന്ന ബോധവൽക്കരണമാണ് മയക്കുമരുന്നിനെതിരെ വേണ്ടതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. എറണാകുളം നോർത്ത് ടൗൺ ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രൊഫസർ എം കെ സാനു അധ്യക്ഷത വഹിച്ചു. കൊച്ചി മേയർ എം അനിൽകുമാർ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു.
മയക്കുമരുന്നിനെതിരെ CPIM ജില്ലാ ജനകീയ ജാഗ്രതാ സമിതിയുടെ പ്രവർത്തനങ്ങൾക്കും ഇതോ എക്സൈസിനെയും ജാഗ്രതാ സമിതി സഹായിക്കും. നേതാക്കൾ എല്ലാ വീടുകളിലും കയറിയിറങ്ങി ജനകീയ ക്യാമ്പയിനും നടത്തും. CPIM ജില്ലാ secretary S Satheesh, excise commissioner N Ashok Kumar, സംവിധായകൻ സിബി മലയിൽ, നേതാക്കളായ എസ് ശർമ്മ, സി എം ദിനേശ് മണി, MLA-മാരായ കെ എൻ ഉണ്ണികൃഷ്ണൻ, കെ ജെ മാക്സി തുടങ്ങിയവരും പങ്കെടുത്തു. Kairali News, കൊച്ചി.